നമസ്കാരം, എല്ലാവർക്കും പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഏപ്രിൽ മാസത്തെ ആദ്യത്തെ ആഴ്ചയിലെ അവസാനത്തെ ട്രേഡിംഗ് സെഷനിലേക്ക് കടക്കുകയാണ്. ആഭ്യന്തര വിപണിയിൽ കഴിഞ്ഞ സെഷനിൽ താരിഫ് തീരുമാനങ്ങൾ വന്നതിന് ശേഷം ആദ്യ സെഷനിൽ ആശങ്കപ്പെട്ട രീതിയിലുള്ള ഇടിവുണ്ടായില്ല. ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് നൽകിയെങ്കിലും ഒരു റിക്കവറി അവിടെ നിന്നുണ്ടാവുകയും നേരിയ ഇടിവിൽ വ്യാപാരം അവസാനിപ്പിക്കുകയും ചെയ്തു. എക്സ്പയറി ആയിട്ട് കൂടി ഒരു റേഞ്ച് ബൗണ്ടിൽ സൂചിക മൂവ് ചെയ്തു. തുടർന്ന് 82 പോയിന്റിന്റെ ഇടിവിൽ 23,250 എന്ന നിലയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ബ്രോഡർ മാർക്കറ്റ് കഴിഞ്ഞ സെഷനിൽ താരതമ്യേന ഔട്ട് പെർഫോമൻസ് കാഴ്ചവെച്ചു. കഴിഞ്ഞ സെഷനിൽ US മാർക്കറ്റിനെ സംബന്ധിച്ച് വലിയ തോതിലൊരു സെൽ ഓഫ് നമുക്ക് കാണാൻ സാധിച്ചു. ഡൗ ജോൺസ് 1700 പോയിന്റിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. അതിന്റെ പീക്കിൽ നിന്നും 10% കറക്ഷൻ ഇപ്പോൾ ഡൗ ജോൺസിൽ രേഖപ്പെടുത്തി. S&P 500 5% നഷ്ടമാണ് അവസാന നിമിഷത്തിൽ രേഖപ്പെടുത്തിയത്. നാസ്ഡാക്ക് 6% ഇടിവ് രേഖപ്പെടുത്തി. അതായത് 1000 പോയിന്റിന്റെ നഷ്ടമാണ് നാസ്ഡാക്കിൽ ഉണ്ടായിരുന്നത്. 2020-ന് ശേഷമുള്ള ഏറ്റവും കനത്ത ഇടിവാണ് S&P 500-ൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ സെഷനിലെ US വിപണിയുടെ ഒരു പ്രകടനം നമുക്ക് ചർച്ച ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. റിസഷന്റെ ഒരു ആശങ്കകളൊക്കെ തന്നെ നിക്ഷേപകരെ സംബന്ധിച്ച് വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ടെന്ന് നമുക്ക് പറയാം. പ്രത്യേകിച്ച് കമ്പനികളെ സംബന്ധിച്ച് ഗ്ലോബൽ സപ്ലൈ ചെയിൻ ആശങ്കകളും ഉയർന്നു വരുന്നൊരു സാഹചര്യമായിരുന്നു. ഓഹരികളെല്ലാം തന്നെ വലിയ തോതിലൊരു സെൽ ഓഫാണ് നമ്മൾ കണ്ടിരുന്നത്. ആപ്പിളിന്റെ ഓഹരികൾ പ്രധാനമായിട്ടും 9% നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ആപ്പിളിനെ സംബന്ധിച്ച് 9% ഒരു ഇടിവാണ് കഴിഞ്ഞ സെഷനിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ചൈനയിലാണ് അവരുടെ മോസ്റ്റ് ഓഫ് the പ്രൊഡക്ട്സും ഉൽപ്പാദിപ്പിക്കുന്നത് ചൈനയിൽ തന്നെയാണ്. സോ ആപ്പിൾ 10%-നടുത്ത ഒരു നഷ്ടം രേഖപ്പെടുത്തി. നൈക്ക് ഓഹരികൾ 12% ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിയറ്റ്നാമിലാണ് ഇവരുടെ ഒരു മാനുഫാക്ചറിംഗ് കൂടുതലും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. Target Corp and Dollar Tree Inc കമ്പനികളെ സംബന്ധിച്ച് 10% ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാരണം അവർ കൂടുതലും ഇത്തരത്തിൽ ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളെയാണ് ആശ്രയിക്കുന്നത് എന്നതിനാൽ തന്നെ ഈ ഒരു ഓഹരികളും വലിയ തോതിലൊരു ഇടിവ് കണ്ടിരുന്നു. സെമി കണ്ടക്ടർ ഓഹരികളിൽ നമുക്കൊരു സെൽ ഓഫ് തന്നെയായിരുന്നു കണ്ടത്. ഫിലാഡൽഫിയ സെമി കണ്ടക്ടർ ഇൻഡെക്സ് 6% ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയത്. മൈക്രോൺ ടെക്നോളജി 11% ഇടിവ് രേഖപ്പെടുത്തി. ബ്രോഡ്കോമിന്റെ ഓഹരികളിൽ 7% ഒരു നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാറ്റർപില്ലർ, ബോയിങ് പോലുള്ള കമ്പനികളെ സംബന്ധിച്ചും 6% ഒരു ഇടിവ് കഴിഞ്ഞ ഇൻട്രാഡേ സെഷനിൽ രേഖപ്പെടുത്തിയിരുന്നു. കാരണം കമ്പനികളെ സംബന്ധിച്ച് ചൈനീസ് മാർക്കറ്റിൽ കൂടുതൽ എക്സ്പോഷർ ഉള്ളതിനാൽ തന്നെ ഈ ഓഹരികളും വലിയ സെൽ ഓഫാണ് കണ്ടിരിക്കുന്നത്. ഇനി JP മോർഗനിലെ എക്കണോമിസ്റ്റുകളുടെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു ടാക്സ് ഹൈക്ക് 1968-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്നൊരു ടാക്സ് ഹൈക്കാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. അതിനാൽ തന്നെ വരുന്ന വർഷത്തിൽ ഇൻഫ്ലേഷൻ ഏകദേശം 1.5% ഒരു വർധനവ് രേഖപ്പെടുത്തിയേക്കാമെന്നൊരു വിലയിരുത്തലിലേക്ക് അനലിസ്റ്റുകൾ മാറിയിട്ടുണ്ട്.
ഇതിനനുസരിച്ച് തന്നെയായിരിക്കും ഇനി ഫെഡിന്റെ ഭാഗത്തുനിന്നും റേറ്റ് കട്ട് ഡിസിഷൻസ് ഉണ്ടാവുക എന്നതിലും സംശയമൊന്നുമില്ല. ഏതായാലും കഴിഞ്ഞ സെഷനിൽ വലിയ തോതിലുള്ളൊരു സെൽ ഓഫ്, ഒരു പാനിക് സെല്ലിംഗ് തന്നെയായിരുന്നു നമുക്ക് US മാർക്കറ്റിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ ഏഷ്യൻ വിപണികളിലും കഴിഞ്ഞ സെഷന്റെ ഒരു കണ്ടിന്യൂഷൻ എന്നുള്ള രീതിയിൽ ഒരു സെൽ ഓഫ് തന്നെയാണ് കാണുന്നത്. ഗിഫ്റ്റ് nifty ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. 100 പോയിന്റിന്റെ ഒരു ഇടിവ് തുടക്ക വ്യാപാരത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 23,209 എന്നുള്ള റേഞ്ചിലാണ് ഗിഫ്റ്റ് nifty ഇപ്പോൾ ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോ ഇന്ത്യൻ വിപണിയിലും ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. എങ്കിൽ പോലും കഴിഞ്ഞ സെഷനിലെ പോലെ തന്നെ എത്രത്തോളം റിസലൻ്റ് ആയിട്ട് സൂചികയ്ക്ക് തുടരാൻ സാധിക്കുമെന്നുള്ളതും നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത് തന്നെയാണ്. ഏഷ്യൻ വിപണികളും കഴിഞ്ഞ സെഷനിൽ യൂറോപ്യൻ വിപണിയിലും വലിയ തോതിലൊരു സെൽ ഓഫ് നമുക്ക് കണ്ടിരുന്നു. CAC 40 ആണെങ്കിലും FTSE 100 ആണെങ്കിലും നല്ലൊരു ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. CAC 40 3% നഷ്ടവും ഡാക്സ് സൂചിക 3%-ലധികം നഷ്ടവുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗ്ലോബൽ ലെവലിൽ സൂചികകൾ അല്ലെങ്കിൽ വിപണികളെല്ലാം തന്നെ വലിയ തോതിലൊരു സെൽ ഓഫ് നേരിടുന്നുണ്ട്. സോ ഇന്ത്യൻ വിപണി അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പ്രകടനം നടത്തുമോ എന്നുള്ളത് നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ആദ്യമായി ടെക്നിക്കൽസ് നോക്കാം. ആഗോള സൂചികകൾ ഇങ്ങനെ ദുർബലമാകുമ്പോഴും ആഭ്യന്തര വിപണി കഴിഞ്ഞ സെഷനിൽ താരതമ്യേന മെച്ചപ്പെട്ട പ്രകടനം നടത്തിയിരുന്നു. നിലവിലെ നിഫ്റ്റിയിലുള്ള റേഞ്ച് ബൗണ്ട് ട്രെൻഡ് തന്നെ ആയിരിക്കും ഷോർട്ട് ടേമിൽ ഉണ്ടാവുക എന്ന് HDFC സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി അഭിപ്രായപ്പെട്ടു. 23,100 എന്ന സപ്പോർട്ട് ലെവലിൽ നിന്നും Nifty higher bottom reversal pattern form ചെയ്യുകയാണ്. അതിനാൽ 23,350 എന്ന റെസിസ്റ്റൻസ് മറികടന്ന് മൂവ് ചെയ്താൽ മാത്രമേ 23,650 എന്ന ലെവലിലേക്ക് എത്തുകയുള്ളൂ എന്ന് നാഗരാജ് ഷെട്ടി വ്യക്തമാക്കുന്നുണ്ട്. LKP സെക്യൂരിറ്റീസിലെ രൂപക് ദേ പറയുന്നത് 23,100 എന്ന ലെവലിൽ തന്നെയാണ് ഷോർട്ട് ടേം സപ്പോർട്ട് ഉള്ളത്. ഈ ലെവലിന് മുകളിൽ സൂചിക തുടരുന്ന പക്ഷം ട്രെൻഡ് ശക്തമായി തന്നെ തുടരും. സൂചികയ്ക്ക് 23,430 എന്ന ലെവൽ മറികടക്കാനായാൽ ശക്തമായിട്ടുള്ള റാലി ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ വിക്സ് നോക്കാം. ഇന്ത്യ വിക്സിനെ സംബന്ധിച്ച് കഴിഞ്ഞ സെഷൻ 0.9% ഉയർന്ന് 13.6 എന്ന ലെവലിലാണ് സെറ്റിലായിരിക്കുന്നത്. FIIs കഴിഞ്ഞ സെഷനിലും നെറ്റ് സെല്ലേഴ്സായി മാറി. 2,806 കോടി രൂപയുടെ ഓഹരികളാണ് വിറ്റഴിച്ചത്. DIIs 221 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അവസാനമായി ഇന്ന് ശ്രദ്ധിക്കേണ്ട സ്റ്റോക്സ് ഇൻ ഫോക്കസ് നോക്കാം. കുറേയധികം ബാങ്കിംഗ് ഓഹരികൾ ബിസിനസ് അപ്ഡേറ്റ്സുകൾ റിലീസ് ചെയ്തിരുന്നു. HDFC ബാങ്കാണ് അതിൽ പ്രധാനം. HDFC ബാങ്കിന് 7.7% വളർച്ച അവരുടെ അഡ്വാൻസിൽ രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. സീക്വൻഷ്യൽ ബേസിസിൽ 3%-ലധികം മുന്നേറ്റം ഈ ഒരു ഗ്രോസ് അഡ്വാൻസിൽ രേഖപ്പെടുത്താൻ ബാങ്കിന് സാധിച്ചിട്ടുണ്ട്. ബജാജ് ഫിനാൻസും Q4 business updates release ചെയ്തിട്ടുണ്ട്. അവരുടെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് 26% ഒരു ഇയർ ഓൺ ഇയർ വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 4.17 ലക്ഷം കോടി രൂപയായിട്ട് മാറിയിട്ടുണ്ട്. L&T ഫിനാൻസും Q4 updates release ചെയ്തിട്ടുണ്ട്. അവരുടെ റീറ്റെയിൽ ലോൺ ബുക്കിൽ 18.8% വളർച്ച രേഖപ്പെടുത്തിയതായിട്ട് മനസ്സിലാക്കുന്നു. 95,100 കോടി രൂപയുടെ ലോൺ ബുക്കാണ് ഇത്തവണ അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. RBL ബാങ്കാണ് മറ്റൊരു ബാങ്ക്. ബാങ്കിനെ സംബന്ധിച്ചും വളരെ റോബസ്റ്റ് ആയിട്ടുള്ള ഗ്രോത്ത് ആണ് നാലാം പാദത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ടോട്ടൽ ഡെപ്പോസിറ്റ് 7% ഇയർ ഓൺ ഇയർ വളർച്ച രേഖപ്പെടുത്തി. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസിലും 4% ഒരു വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. bandhan ബാങ്കും ബിസിനസ് അപ്ഡേറ്റ്സ് റിലീസ് ചെയ്തിട്ടുണ്ട്. 10.6% ഇയർ ഓൺ ഇയർ വളർച്ചയാണ് ടോട്ടൽ ലോണിൽ അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സീക്വൻഷ്യൽ ബേസിസിലും 4.5% മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സോ ഈ ബാങ്കിങ് ഓഹരികളൊക്കെ നമുക്കിന്ന് ഫോക്കസിൽ വെക്കാവുന്നതാണ്. vedanta യുടെ ബിസിനസ് അപ്ഡേറ്റ്സും റിലീസാക്കിയിട്ടുണ്ട്. കമ്പനിയെ സംബന്ധിച്ച് മികച്ച ഒരു ബിസിനസ് വളർച്ച അവരുടെ ബിസിനസ് സെഗ്മെന്റുകളിലൊക്കെ തന്നെ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. പ്രത്യേകിച്ച് അലുമിനിയം സിങ്ക് പ്രൊഡക്ഷനിൽ ശക്തമായിട്ടുള്ളൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരു വളരെ ശക്തമായിട്ടുള്ളൊരു വളർച്ച രേഖപ്പെടുത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. mazagon dock ship builders ആണ് മറ്റൊരു ഓഹരി. കമ്പനിയെ സംബന്ധിച്ച് ഗവൺമെന്റ് 4.83% ഓഹരികൾ വിറ്റഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. 2.83% ഓഹരികളായിരിക്കും ആദ്യം വിറ്റഴിക്കുക. പിന്നീട് അഡീഷണൽ ആയിട്ട് 2% ഓഹരികൾ കൂടി വിറ്റഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നാണ് നോൺ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനുള്ള ഓഫർ ഫോർ സെയിൽ ആരംഭിക്കുന്നത്. റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് ഏപ്രിൽ 7-നും ആരംഭിക്കും. 2525 രൂപയാണ് ഇപ്പോൾ അവർ പ്രൈസ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതായത് കഴിഞ്ഞൊരു ക്ലോസിംഗ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ 8% ഒരു ഡിസ്കൗണ്ട് പ്രൈസാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ultratech cement നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനി വീണ്ടും ഒരു അക്വിസിഷൻ നടത്തിയതായിട്ട് അറിയിച്ചു. വണ്ടർ വാൾക്കെയറിന്റെ ഓഹരികളാണ് ഏറ്റെടുത്തിരിക്കുന്നത്. 235 കോടി രൂപയുടെ ഏറ്റെടുക്കലാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. jiofinance ഇന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. ജിയോ ഫിനാൻഷ്യലും ബ്ലാക്ക് റോക്കും ചേർന്ന് ജിയോ ബ്ലാക്ക് റോക്ക് ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസേഴ്സിന്റെ ഓഹരികൾ ഏറ്റെടുത്തതായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു 50-50 ജോയിന്റ് വെഞ്ചറിൽ ഏകദേശം 66.5 കോടി രൂപയുടെ നിക്ഷേപമാണ് നടത്തിയിരിക്കുന്നത്. അവന്യൂ സൂപ്പർമാർട്ട് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയുടെ നാലാം പാദത്തിൽ അവരുടെ റവന്യൂ 14,462 കോടി രൂപയായിട്ട് രേഖപ്പെടുത്താൻ സാധിച്ചു എന്ന് അറിയിച്ചിട്ടുണ്ട്. അതായത് 16% ഒരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. nestle എന്ന് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയെ സംബന്ധിച്ച് ഒഡീഷയിൽ അവരുടെ പുതിയൊരു മാനുഫാക്ചറിംഗ് ഫെസിലിറ്റി ആരംഭിക്കുമെന്ന് അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനുള്ള കൺസ്ട്രക്ഷൻസ് ആരംഭിച്ചതായിട്ടും അറിയിച്ചിട്ടുണ്ട്. ഈസ്റ്റേൺ ഇന്ത്യയിൽ അവരുടെ 10ാമത്തെ ഫാക്ടറിയാണ് ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്നത് എന്നും കൂടി nestle ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. ജൂപ്പിറ്റർ വാഗൻസ് നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയുടെ സബ്സിഡിയറി ഒഡീഷയിലൊരു ലാൻഡ് ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ട അനൗൺസ്മെന്റ് നടത്തിയിട്ടുണ്ട്. സോ ജൂപ്പിറ്റർ വാഗൻസ് ശ്രദ്ധിക്കാവുന്നതാണ്. paras defence നമുക്കിന്ന് ശ്രദ്ധിക്കാം. കമ്പനിയെ സംബന്ധിച്ച് ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലിലുള്ള ഒരു ഗ്രൂപ്പുമായിട്ടാണ് ഇപ്പോൾ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. സൊമാറ്റോ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയെ സംബന്ധിച്ച് അവരുടെ പേര് മാറ്റിയതുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേഷൻസ് ഒക്കെ വന്നിരുന്നു. എറ്റേണൽ ലിമിറ്റഡ് എന്നുള്ള പേരിലേക്ക് ഏപ്രിൽ 9 മുതൽ ഒഫീഷ്യലി മാറ്റപ്പെടും എന്ന് തന്നെയാണ് ഇപ്പോൾ കമ്പനി അറിയിച്ചിരിക്കുന്നത്.